ഒരു പയ്യനുമായി വരാമെന്ന് മനു പറഞ്ഞിട്ടുണ്ട് രണ്ടുമൂന്ന് ദിവസം റൂം വേണമെന്നാ പറഞ്ഞത് അതിന്റെ അഡ്വാൻസ് മേടിച്ചിട്ടാണ് രണ്ടിക്കു വായങ്കഴ വരയില് ഇതൊന്നും മുതലാളി അറിയണ്ട

രാവിലെ പോകണം എഴുന്നേക്കണം ചായ കുടിക്കണം അതിന് മൂത്രമായിരുന്നപ്പ വിളിക്കാം നിങ്ങളുടെ അടി കണ്ടപ്പോൾ എനിക്ക് നിന്റെ അടുത്ത് മൂത്രം ഒഴിച്ചിട്ടേ കിടക്കാൻ പറയിട്ടുള്ള രാവിലെ മനുഷ്യൻ ഉറക്കം ഒഴിപ്പിച്ചു ഓ ആവശ്യമില്ലാതെ ശരീരമാണെങ്കിൽ കഫൂസിലും പോകാൻ അറിയാ രാവിലെ എന്നെ ഇത് വലിച്ചു കേട്ടണോ വലിച്ചാല് ഒരു സുഖം ഉണ്ടാവും പോയാലേ

നമ്മുടെ ഹോസ്റ്റലിൽ മലയാളികളുണ്ടല്ലോ അല്ലേ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്തുകൊണ്ട് കുഴപ്പം ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലല്ലേ ഷിഫ്റ്റിലോ എബ്രോഡിലോ ജോലിക്ക് കയറാൻ വരണ എല്ലാവരും താമസിക്കുന്ന ഹോസ്റ്റലാ എബ്രോഡ് പോകാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ പിന്നെ ഉണ്ട് ഓക്കെ ചേട്ടാ ഒരാഴ്ചക്കുള്ളിൽ ഷിഫ്റ്റ് കയറാൻ പറ്റുമോ ചിലപ്പോഴ്ച്ച ചിലപ്പോൾ മാസം ഒരു മാസമൊക്കെ എടുക്കുമോ അങ്ങനെ നീളാം പേരെന്താ അഖിൽ നിന്ന പേര് നാട്ടിലവിടെ നാട്ടിൽ കോട്ടയത്താ എത്ര ദിവസം ആക്കാം ചേട്ടാ മൂന്ന് ദിവസം മതി എത്ര അതിൻ്റെ റേറ്റ് ഒക്കെ ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ് ഓക്കെ മൂന്ന് ദിവസത്തേക്ക് അറുനൂറ് അറുന്നൂറ് ദിവസം കൂടുകയാണെങ്കിൽ ഇരുന്നൂറ് ഡെയിലി ഓക്കെ ഐ ഡി കാർഡ് എന്തെങ്കിലും വേണോ ആദ്യം ഞാൻ പിന്നെ മേടിച്ചോളാം ഓക്കെ റൂം എവിടെ ആട്ടാട്ടാ റൂമോ റൂമ് നേരെ പോയിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോറിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആ ലെഫ്റ്റ് സൈഡിൽ ഒരു റൂമുണ്ട് നാലാൾക്കുള്ള റൂമാണ് അത് നാലാൾക്കുള്ളതാണ് അതിലിപ്പോ മൂന്നാളുണ്ട് ആ അതിലൊഴിഞ്ഞ ബെഡ് നോക്കി കേൾക്കും വാ വണ്ടി എടുക്ക് വേറെ ഓ ഓലെ വാലേ തോന്നിയോ വാ വാടാ ഷിപ്പിലേക്കാട്ടോ അത് ചേട്ടാ ഷിപ്പിലേക്കാണ് എന്നത്തേക്കാണ് ചേട്ടാ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ജോയിനിങ് ഉണ്ടാവുമെന്ന് പറഞ്ഞു ആ കേട്ടിട്ടുണ്ട് ഇത് പറഞ്ഞു വന്നിട്ട് മാസം മൂന്നാലായി നിന്നെ ഈ വന്നതാന്ന് എന്നെ കാളെ കുത്തോ കുത്താതിരിക്കോ ആയിക്കോട്ടെ മുതലാളി വരുമ്പോ ഉച്ചയോ റെഡിയാക്കി വെച്ചോണോ നീ ആ പാട്ടൊന്നും മാറ്റടാ മനുഷ്യന് മനസ്സിലാവുന്ന ഒരു പാട്ട് വെക്ക് എന്നാ ഒരു ഭക്തിവാനായലാശന ട സുനിൽ വന്നു തോന്നുന്നു നീ ഭ ഇല വാങ്ങിയിട്ട് വാ ശരി ഭയ ഇരുപത്തഞ്ച് തക്കാളി ഒരു ഇരുപെണ്ണം വാങ്ങുക ഏഴ് രൂപ വെച്ച് ഇരുപണ്ണത്തിന് നൂറ്റി നാൽപ്പത് രൂപ ആ കടയിൽ നിന്ന് വാങ്ങണ്ട മൊത്തം പൊട്ടലും ചീറ്റ് രൂപ മുതലാളി കുറഞ്ഞിട്ടില്ലേ കൊടുക്കുമ്പോൾ നൈസായിട്ട് കൊടുക്കണം പിന്നെ വേറെ എവിടെ നിന്ന് മേടിക്കാനാണ് എൻ്റെ പരിചയത്തിലൊരു കടയുണ്ട് അവിടെ ഒരാളെങ്കിൽ പത്ത് രൂപ നല്ല ഫസ്റ്റ് ക്ലാസ് അല്ലേ ആ കുറയ്ക്കണ്ട എന്തായാലും വാങ്ങിക്കോ കുറേ തരുമോ പോയി വാങ്ങിക്കടാ 寝ちゃいけない。<noise> பட்ட தாடி வளத்தியപ്പോൾ ഉള്ള முடிയും போய் ആവശ്യമില്ലാത്ത தலத்தானே இஷ்டம் போல முடி வா இறங்க ஒன்ன அடங்கடி இது ஓடுங்க இல்ல லோட இந்த முடி சே ആവശ്യമില്ലாதோ மார்க்கானே வாறிக்குறி முடியும் குடுத்தேக்கணும் வேறேயோ நீ என்ன முடி கலணனோம் அச்சா இந்த ப்ளூ ஜீன்ஸ்னேடா இங்கடே வைடா இதுல ஏதா இருக்கும் பெட்டர் ப்ளூ வினா ஒயிட்

அலை எந்த பரிபாடி உண்டு அலையை மூடி செத்தியே ஆ பின் விக்கு வச்சா மதி வா சமையல் சார்ட்ட கையில் உண்டா வா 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 യ് പഠിച്ചിരിക്കാതെ ഉച്ചകൊണ്ട കാര്യം നോക്കിയോട്ടോ ഏഹ് എന്റെ പണിയല്ല ഒതുങ്ങിയടാ ഇനി ഞാൻ കുഞ്ഞനെ എല്ലാം കൊണ്ട് വന്നാൽ മാത്രം മതി എത്ര നല്ല ബിരിയാണി ആശാനാ നമ്മൾ ഉണ്ടാക്കുന്നത് എന്നാലും ഊണ് കഴിച്ചാലേ ചിലർക്ക് തൃപ്തിയാവും അതോരോ ശീലാടാ ഇപ്പൊ ജോണി വാക്കർ കൊണ്ട് മുന്നിൽ വെച്ചാലും ആ ഒ പി ആർ അടിക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ അത് കിട്ടത്തില്ല അത് ശരിയാ

ബിരിയാണി റെഡി ലൈറ്റായ ഓ ഒന്നും പറയണ്ട കടയിൽ നല്ല തിരക്ക് അത് നോക്കിയേ നല്ല ഫസ്റ്റ് ക്ലാസ് അല്ലേ അത് ആ നീ അല്ലെങ്കിലും സൂപ്പർ അല്ലേ എന്തായാലും ഞാൻ ഈ കണക്കൊന്നും ശരിയാക്കട്ടെ മോലാടി എപ്പോഴാണ് വരികയൊരു വഴിയാന്ന് പറയാൻ പറ്റില്ല ശരി

ചേട്ടാട്ടിപ്പുരം അടുത്തല്ലേ നിന്റെ പ്രായത്തിൽ ഞാൻ ആദ്യം വന്നപ്പോൾ അവിടെയാണ് പോയിരുന്നു പക്ഷേ ഈ പൈസ ഒക്കെ അടിച്ചു കൊണ്ട് പോകുന്നവരുണ്ടോ അവിടെ അത് സൂക്ഷിക്കണം ഒറ്റയ്ക്ക് പോയ മൊബൈൽ മുതൽ ഷട്ടി വഴി അവരടിച്ചോണ്ട് പോകും അങ്ങനെയാണോ ആ പോവുകയാണെങ്കിൽ എന്നെപ്പോലെ പരിചയസമ്പന്നരെ കൂട്ടിക്കൊണ്ട് പോകണം लेट के गया ना रे एदा आइटम बिरदे अयो पानी वाले लो हूं इवलो किधर है तू अरे फोन किधर है तेरा अरे फोन अभी देखा था कब से फोन कर रहे मैं अरे फोन आइलैंड में था hmm. ए काम एक आजा गुस्सा में है क्या पो तेरे रोज आ रहा एकदम मुंभ കണ്ടിട്ടല്ലോ आजा कुछ खाया एक अरे यार जा वंडे मुदी अखने बड़ा लले नहीं नहीं अरे കയ്യിലും ഇഷ്ടം ടൈം ചേട്ടാ ഈ അത് എന്ത് ചെയ്യണം ഈ മഹാരാജ്യത്തിന്റെ ലഹരി ലഹരിന്ന് പോണം ചുവന്ന ചുവന്നതിരുവുകളിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ മഞ്ഞ ലൈറ്റ് കത്തുമ്പോ സുന്ദരികളായ തരുണീമണകൾ ഇറങ്ങും അവര് നമ്മളെ അവരുടെ മാടങ്ങളിലേക്ക് ക്ഷണിക്കും അവിടെ വെച്ച് നീ മാറ്റ ഒരു സ്വർഗ്ഗം കാണും എന്താ രണ്ടുപേരും കൂടെ ചെക്കന് ക്ലാസ് കൊടുക്കുന്ന പോലെ പൂജയ പയ്യനല്ലേ പൂജയായതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കലേ ആ പറ്റിയ അശൻ്റെ അടുത്താ എത്തിപ്പെട്ടേക്കെന്ന് എൻ്റെ പൊന്നണ്ണ ആ ചെറുക്കനെങ്കിലും മരിയാക്കി ജീവിച്ചു പോട്ടെ ആ പയ്യനെ കൊണ്ട് ചെറുത് രണ്ടെണ്ണം അടിക്കാനുള്ള സെറ്റപ്പ് നോക്കുമ്പോഴാണ് അപ്പോഴാ നീമസ് അതോ ഒന്നും പറയണ്ട രാവിലെ ഷോപ്പിങ്ങിന് വന്ന് പറഞ്ഞതാ എഴുന്നേറ്റപ്പം ലേറ്റ് ആയി ആ നീ എവിടെ ഉണ്ടോ കളറായിട്ടുണ്ടല്ലോ അയ്യേ ഇത് പഴയത് സുല്ലേട്ടന ഇവിടെ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വാ തോമസ് മേലേക്ക് പോയിട്ടോ ചർച്ച ഈ ബിൽഡിങ്ങിനെ തീ പിടിപ്പിക്കോ നീ ഇനി ഫയർഫോഴ്സിനെ കൂടെ കൊണ്ടുവരേണ്ടി വരും ആ നിങ്ങൾ എവിടെ ഉണ്ടായിട്ടാണോ ഇതൊന്നും ഇവിടെ ഇവിടെ അല്ല നിങ്ങൾക്കറിയില്ലേ അന്നേ ഏ സൊലട്ടാ ഇതെന്താ ഇത് ഇത് ലേഡീസ് ഷെഡിയല്ലേ ഇതെങ്ങനെ കൊച്ചിലോട്ടിട്ട് അതിന്റെ മുള്ളു കൊള്ളാതിരിക്കാൻ ശ്രദ്ധിച്ചോട്ടാ എന്തൊരു ജന്മടേത് ഈ പടക്കടിച്ചതും കരണ്ട് അടിച്ചതും തൂങ്ങിച്ചെത്തതും എല്ലാം എന്റെ നെഞ്ചത്തോട്ടാണല്ലോ ദൈവം വരുന്നത് എന്തൊരു ഗതികേടാണ് ഹോസ്റ്റലിൽ നടത്തുന്ന ലോകത്താർക്ക് എൻ്റെ ഈ ഗതികേട് ഉണ്ടാവില്ല കാര്യങ്ങൾ നോക്കാനാണ് സുനിലേട്ട നിങ്ങളെ കൊണ്ടുവന്നേ വന്നത് ഇതിപ്പോ നിങ്ങളെ നോക്കാൻ വേറെ ആളെ കൊണ്ടുവരേണ്ടി വരുമല്ലോ ആ കണക്കൊന്നും എടുത്തേ എന്താ സുനിലേട്ടാ ഇത് മൊത്തം വരവ് ഇരുപത്തിനാലായിരം ചെലവ് ഇരുപത്തി ഏഴായിരം ായ് നിങ്ങളെല്ലാം പറയണ അവിടെ കൊടുക്കും ഇവിടെ കൊടുക്കും എന്നൊക്കെ കുപ്പി വാങ്ങാനും കൂടി ഇവിടെ നിന്ന് എടുക്കണേട്ടാ ഇതെന്താട്ടോ ഇതാരാ ഇത് ഓഫാക്കേണ്ടെങ്കിൽ എന്റെ അല്ല ജാക്സന്റെ അവനാ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിരിക്കുന്നത് ഓഫ് ചെയ്യാൻ പറയോ ബ്ലൂടൂത്ത് ഓഫ് ചെയ്യടാ

മാസം മാസം പെൻഡിങ് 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 എങ്ങനെ ഓഫ് ആര് പൈസ പൈസ മേടിക്കാതെ നിങ്ങളെ ആണല്ലോ ചേട്ടാ അടുത്ത ആഴ്ച എല്ലാം ഒരുമിച്ച് തരാം വീട്ടിൽ ഇത്തിരി ടൈറ്റ് ആണ് ഇപ്രാവശ്യം കൂടെ ഒന്നും സഹായിക്കേട്ടാ സഹായിക്കുന്നോ നിങ്ങളുടെ സഹായവും സ്നേഹവും കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഞങ്ങളിവിടെ പിടിച്ചിരിക്കുന്നത് എന്റെ വീട്ടില് പൂജാമുറിയിൽ ദൈവങ്ങൾക്കൊപ്പം ഒരു മനുഷ്യന്റെ പടമുണ്ട് അത് ആരുടെന്നറിയാവൂ അത് നിങ്ങളുടെയാണ് കപ്പലിൽ കയറി കഴിഞ്ഞാൽ കടങ്ങളൊക്കെ വീട്ടാലോ പുഷ്പം വല്ല വീട്ടാം പക്ഷെ റെജി ആട്ടനോട്ടുള്ള കടപ്പാടൻ്റെ കടം അതെങ്ങനെ വീട്ടും കഴിച്ചോ ഇല്ല ഏട്ടാ വിശക്ക് രാവിലെ പട്ടിണിയാണ് പിള്ളേർക്ക് സുധീരേട്ടാ രണ്ട് ചിക്കൻ ബിരിയാണി

ഏഴ് മണിയായടെ അടിക്കാത്തോണ്ട് ഒരുമാതിരി വരണം ഞാൻ വിളിച്ചാൽ ശരിയാവൂല തോമസനെ കൊണ്ട് വിളിപ്പിക്കാം വന്നാണ് ഒരു കേസ് നീയേ മ് നായിസായി ചേരണന്ന് വിളിച്ചാ. સાના എടുക്കാനെ. ആ നിന്റെ ചേട്ടൻ അല്ലേ? നീ എന്നെ വിളിച്ചാ പോരെ. ഞാൻ വിളിക്കൂല. ಮತ್ತೆ <td align="center"> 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 എന്താറാ ആ ഭയ ഞാന് ആ ദേ ഇവിടുന്ന് ചോദിക്കുന്നു വരുന്നുണ്ടോന്ന് സാധനം ഉണ്ടോന്ന് ആ അവൻ അടുത്തുണ്ടായിരിക്കുമല്ലേ ആ അതൊക്കെ മനസ്സിലായി അതൊക്കെ പറയാനുണ്ടോ നിന്റെ കൂട്ടുകാരനാവുന്നതിന് മുന്നേ അവൻ എന്റെ അനിയനായിരുന്നല്ലേ ആ ഓക്കെ നീ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കോ ഞാൻ എത്തിക്കോളാം ഏതാ എടുക്കണ്ടേ സാധനം ഏതാ എടുക്കണ്ടേ ഇന്നലെ അടിച്ചിട്ടില്ലേ അത് തന്നെ സെയിം സാധനം എടുക്കാം ഓക്കെ ശരി ശരി ചേട്ടാ എനിക്ക് ബിയർ മതി ആ ഇത് ഒരു ബിയറോട് മേടിക്കണമെന്ന് ജാക്സൺ കുറച്ച് ചിക്കൻ എടുത്തോ പ്രോൺസ് സുധീർ ഏട്ടനോട് പറഞ്ഞോ പഴയ പോലെ അല്ല ഇപ്പൊ അടിക്കുമ്പോ തലക്ക് പൂസാവും തലക്കല്ലേ ലക്ഷത്തിനും തോന്നും പോഷകാരക്കുറവേ ഞാൻ വൈകിട്ട് വരാം ആ ഓക്കെ ശരി സെറ്റായ നീ കഴിക്കുന്നില്ലേ ഏ എന്താട്ടാ എന്തേ

ഇങ്ങനെ ബബ അടിച്ചാലേ അവിടെ ചെല്ലുമ്പോ നിന്റെ കളസ് ഒരുക്കൊണ്ട് പോകും അതൊക്കെ ഇംഗ്ലീഷ് ആണ് ചെറിയൊരു പ്രശ്നം അതല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷ് എനിക്കറിയാൻ ഇന്ന് വെച്ചൊക്കെ ജാക്സൺ കക്കോസ് ഇംഗ്ലീഷ് പഠിക്കുന്ന കുത്തിനകത്തിന്റെ മൂഷിന് വേണ്ടി ആനും പെണ്ണും തമ്മിൽ നടത്തുന്ന കൊറച്ച് ഡയലോഗം മനസ്സിലാവുകയും ചെയ്യും അതേടാ ഞാൻ ഷിപ്പിലായിരുന്നു ഞാൻ മൂന്നോളം കപ്പലേ പോയി പിന്നെ ഇപ്പൊ പോലുള്ള മൈൻഡായി അതെന്താ ഷിപ്പിൽ പോവാ എടാ വീട്ടിലെ അപ്പനും അമ്മയും പിന്നെ ഒരു വിലമയു പിന്നെ പെങ്ങന്മാർ രണ്ടുപേരും പിന്നെ എനിക്ക് ആണെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നാട്ടിലോട്ട് പോകാനും ഇതാകുമ്പോ എളുപ്പമുണ്ട് ആ ഒരു രീതിയിൽ നിൽക്കുന്നു അതെ പിന്നെ അച്ചായും കപ്പലിൽ പോയാല് അച്ചായന്റെ കിളികളുടെ പരിപാടി നടക്കുകയല്ല അത് വേറെ അത് വേറെ ഒരു സദ്യ ഇതായിരുന്നു ഏതോ ഒരു കിളിയൊക്കെ ആണല്ലോ ഇത് കിളിയൊന്നുമില്ലടേ ഇത് എന്റെ ഡിഗ്രി ഗ്രൂപ്പാ ചങ്ങാഴ്ചന്ന് പറയും പിന്നെ എൽ പി ഗ്രൂപ്പും നമ്മക്കല്ല ആരുടെ കിളികളികള് കണ്ട മതി അല്ലാതെ നമുക്കാരും മെസ്സേജിക്കാ അനിയ നല്ല പൂസായി ഇവൻ എപ്പോഴാണ് പൂസായത് അവൻ ഇടക്കിടക്ക് എന്റെ കയ്യിൽ മുപ്പടുത്ത് അടിക്കുന്നു ഇവനല്ല കള് വേണ്ടത് തോമസേ ആ പാട്ടൊന്നും പാട്ടോ ഏത് പാട്ട് നീ ആ അറിഞ്ഞാട്ട് മൂടി മേലെ ആയിര പുക തുറക്കുന്നുണ്ട് നീ അറിഞ്ഞു മേലെ മാനത്ത് ആയിര ഷാപ്പുകൾ തുറക്കുന്നുണ്ട് ആ സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ കുടിക്കാമല്ലോ നീ അറിഞ്ഞോ മേലെ മാന ചേട്ടാ നിങ്ങൾ ഇറങ്ങേണ്ട കാര്യം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം എവിടെയെങ്കിലും പോതിച്ചു നിന്നിടാ ഇപ്പ നൈസായിട്ട് ഇവിടുന്ന് മുങ്ങിയ അവിടെ ചെന്ന് പോങ്ങേട്ടൻ പറഞ്ഞില്ലേ ആ കാണേണ്ട സ്ഥലം കാമാറ്റിപുരിലോ മേലുള്ളവരെ സാരം അടിക്കാം സോൾവ് ചെയ്യാൻ പോയിന് കേൾക്കൂലല്ലേ പറഞ്ഞു വെറുതെ സരി എന്നിട്ട് പിടിച്ചിട്ടാ അവൻതാ റൂമില് അജന്നും ആവൂലൂറ് മുതൽ അറുന്നൂറ് വരെ ഒക്കെ റേഞ്ച് ഉണ്ട് വേണോന്ന് വെച്ചാൽ രണ്ടായിരം മൂവായിരോ നാലായിരോ ഒക്കെ കൊടുക്കണം ചേട്ടൻ തന്നെ സെറ്റ് ചെയ്തു തരാം അതിന് കുഴപ്പമൊന്നുമില്ല പൈസയൊക്കെ നീ കൊണ്ടുവന്നിട്ടില്ലേ അതൊക്കെ സൂക്ഷിച്ചോട്ടോ അതൊക്കെ മൊബൈലൊക്കെ എൻ്റെ അടുത്ത് തന്നിട്ട് നീ പോയാൽ മതി ആ ഇതാണ് കാമാട്ടിപ്പുര കണ്ണിന് കുളിർമയും മനസ്സിന് തണുപ്പും ശരീരത്തിന് ചൂടും കിട്ടുന്ന ഇടം നീ കാണാൻ കൊതിച്ച സ്വർഗം